ആദ്യ വേദിയിൽ ഝാൻസി റാണിയായി അരങ്ങേറ്റം നടത്തിയ തൊടുപുഴ മുതലക്കോടം സേക്രഡ് ഹാർട്സ് ഹൈസ്കൂളിലെ ദയയ്ക്ക് ലഭിച്ച സമ്മാനം അർഹിച്ച അംഗീകാരം തന്നെ. ഹൈസ്കൂൾ വിഭാഗം മോണോ ആക്ടിലാണ് ഈ മിടുക്കി ഒന്നാം സ്ഥാനം നേടിയത്. മുതലക്കോടം പള്ളിവീട്ടിൽ ദയ അജിത് ഇതുവരെ കലോത്സവ വേദികളിൽ കയറിയിട്ടില്ല. ഇതാദ്യമായി മോണോ ആക്ട് വേദിയിലെത്തി അരങ്ങേറ്റം അവിസ്മരണീയമാക്കുകയും ചെയ്തു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഝാൻസി റാണിയുടെ കഥ പറഞ്ഞാണ് ദയ ഒന്നാമതെത്തിയത്.
എന്റെ പേര് ദയ അജിത്. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ തൊടുപുഴ മുതലക്കോടം സേക്രഡ് ഹാർട്സ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്നാണ് വരുന്നത്. ആദ്യമായാണ് ഇതുപോലൊരു മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല മോണോആക്ടിന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടുമെന്ന്. ഇപ്പോൾ നാടകത്തിന് പങ്കെടുത്തതിന് ശേഷം ഇരിക്കുകയാണ്. ഇനി രണ്ട് മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഇംഗ്ലീഷ് സ്കിറ്റിനും ഇനി ഇംഗ്ലീഷ് പദ്യം ചൊല്ലലിനും കൂടി ഇനി മത്സരിക്കുന്നുണ്ട്. ആ സ്കൂളിൽ ഒരു ഷോർട്ട് ഫിലിം എടുത്തപ്പോൾ അതിൽ അഭിനയിച്ചു. അപ്പോഴാ എനിക്കിങ്ങനെ ഉണ്ടെന്ന് ടീച്ചർക്ക് മനസ്സിലായിട്ട് ആർട്ട് ടീച്ചറായ ശാന്തി സിസ്റ്റർ പറഞ്ഞിട്ട് ചുമ്മാ കൂടിയതാ. സബ് ജില്ല കിട്ടുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് കിട്ടിയത് തന്നെ അത്രയും കൂടി പ്രതീക്ഷിക്കാതെ.
നാടകം, ഇംഗ്ലീഷ് സ്കിറ്റ്, പദ്യം ചൊല്ലൽ എന്നിവയിലും ഈ ഒൻപതാം ക്ലാസ്സുകാരി മത്സരിക്കുന്നുണ്ട്. അഭിനയ പാരമ്പര്യമില്ലാത്ത ദയ അധ്യാപകരുടെ നിർബന്ധപ്രകാരമാണ് മോണോ ആക്ടിൽ പങ്കെടുത്തത്. KPSC Shaji Thomas ആണ് ഗുരു. ഗൗരവം ചോരാതെ ഝാൻസി റാണിയുടെ ചരിത്രകഥ വേദിയിൽ അവതരിപ്പിച്ച കാണികളുടെ കയ്യടി നേടാനും ദയയ്ക്കായി. മുതലക്കോടം സേക്രഡ് ഹാർട്സ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഈ മിടുക്കി. അജിത് ഖദീജ ദമ്പതികളുടെ മകളാണ് ദയ.